സുഭാഷിതം.
വായന വരദാനം. വായിക്കുന്നതിനു മുമ്പ് കണക്കാക്കാത്ത പലതും വായിക്കപ്പെടുന്ന വാക്കിനെ ചുറ്റിപ്പറ്റി വളർന്നു വരാം. അതായത് വാക്കിൽ സ്വതവേ അടങ്ങിയിട്ടില്ലാത്ത പലതും വായനയിൽ പ്രത്യക്ഷപ്പെട്ടേക്കാം. ആകയാൽ വായന ഗുണാത്മകമായ ഒരു പ്രവൃത്തിയാണ് എന്ന് നാം മനസ്സിലാക്കണം. വാഗർത്ഥങ്ങളുടെ വ്യവസ്ഥാപിതത്വത്തെ മറികടക്കാനും നിഷേധിക്കാനും പ്രതിരോധിക്കാനും ചോദ്യം ചെയ്യാനും തിരുത്താനും ഉത്സാഹം കാണിക്കുന്ന ഒരു പ്രവർത്തനം വായനയിലൂടെ അനുഭവപ്പെടാറുണ്ട്. അതായത് വായന ചൈതന്യവത്തായ പ്രതികരണമായി തീരുമ്പോൾ സാമ്പ്രദായികമായ വാഗർത്ഥ പ്രതിപത്തിയെ മറികടക്കുന്ന ഒരു ഊർജപ്രസരം സംഭവിക്കുന്നുണ്ട്. ആദ്യമൊക്കെ ഉപരിപ്ലവ വായന ആയേക്കാം. അടയിരുന്ന് ശീലിക്കുന്തോറും അഗാധ വായനകൾ സാധ്യമാവും. അതിന് വിദ്യാർത്ഥികൾക്ക് മാർഗനിർദ്ദേശം കൊടുക്കണം. അവരെ മഹത്തായ സർഗാത്മക കൃതികളിലേക്ക് നയിക്കണം. വായന എന്ന സജീവ പ്രതികരണത്തിന് കെൽപ്പും പ്രതിഭയും ഉള്ള അധ്യാപകരുടെ സഹായം അത്യാവശ്യമാകുന്നു. അധ്യാപനം ഒരു സാംസ്കാരിക പ്രവൃത്തിയാണ് എന്ന തത്വത്തെ പ്രയോഗിക്കുന്നവരാകണം അധ്യാപകർ. പുസ്തകം വായനയും പത്രം വായനയും വെടിഞ്ഞ തലമുറ ലോകബോധത്തിൽ നിന്നും അകന്നുപോകുന്നു. അവർ സമസൃഷ്ടി സ്നേഹം എന്തെന്ന് അറിയാതായിരിക്കുന്നു. പത്രം വായനയും പുസ്തക വായനയും പരസ്പര പോഷകമാണ്. വായന മനസ്സിനെ സരസ്വതിയാക്കുന്നു എന്ന കവി വിഷ്ണുനാരായണൻ നമ്പൂതിരി പറഞ്ഞത് ഓർക്കുന്നു. ഇവിടെ വളരെ പ്രസക്തമാകുന്നു ആ പ്രസ്താവം. ബുദ്ധി, വികാരം, കൽപ്പനാശക്തി മുതലായവ ചേർന്നതാണ് മനോവ്യാപാരം. അതാണ് ഉൾക്കാഴ്ചയുണ്ടാക്കിത്തരുന്നത്. അതുണ്ടാവാൻ എന്തു വേണം? മനനം വേണം, നിധിധ്യാസം വേണം. മനസ്സുകൊണ്ടുള്ള തീവ്ര കർമ്മമാണ് മനനം.
അങ്ങനെ കടഞ്ഞെടുത്തതിനെ ധ്യാനത്താൽ അലിയിച്ച് സ്വത്വത്തിൽ ചേർക്കുന്ന ക്രിയയാണ് നിദിധ്യാസം. ആ നിലയ്ക്ക് പഠനം അഥവാ ശ്രവണം, മനനം, നിദിധ്യാസം എന്ന ക്രമത്തിൽ ആണത്രേ പഴയ വിദ്യാഭ്യാസം. ഇന്നത്തെ കുട്ടികളുടെ പക്കൽ ഇതിലേതെങ്കിലും നിലനിൽക്കുന്നുണ്ടോ? മിക്കതും വിട്ടുകളഞ്ഞ മട്ടായിട്ടുണ്ട്. അക്കൂട്ടത്തിൽ വായന കൂടി വിട്ടുകളഞ്ഞാലും നഷ്ടമില്ല എന്ന മട്ടായിട്ടുണ്ട് ഇപ്പോൾ. മീഡിയാവാദികൾക്ക് അത്തരമൊരു നിലപാട് ഉണ്ടാവാം. എങ്കിലും മനസ്സിൻ്റെ വ്യായാമമാണ് സംസ്കാരം എന്ന കാഴ്ചപ്പാട് തിരസ്കരിക്കാറായിട്ടില്ല. കൽപ്പനാ വൈഭവത്തെയും ലോക താൽപ്പര്യത്തെയും പുഷ്ടിപ്പെടുത്താനുള്ള വ്യായാമമാണ് വായന. വായിക്കാൻ മടികാട്ടുന്ന ഒരു പൗരസമൂഹം സംസ്കാരത്തിനോട് വിമുഖമായിരിക്കും. അതെത്രയോ ക്രൂരമാകുന്നു. സ്ക്രീനിൽ കണ്ണുനട്ടു വളരുന്ന തലമുറ ഒരു പക്ഷേ ആശയസമ്പന്നമായിരിക്കാം. എന്നാൽ മൂല്യപരമായ ദാരിദ്ര്യം ഒഴിവാക്കാൻ കഴിഞ്ഞേക്കില്ല. അതിനാൽ കൈക്കൊള്ളുക, വായന വരദാനമാണ്.
സുഭാഷിതം.
അവതരിപ്പിച്ചത് ഡോക്ടർ ദേശമംഗലം രാമകൃഷ്ണൻ.